പരീക്ഷാ കോച്ചിംഗ് വിദഗ്ധരായ ആകാശ് എഡ്യൂക്കേഷണൽ സർവീസസിന്റെ ഈ വർഷത്തെ നാഷണൽ ടാലന്റ് ഹണ്ട് സ്കോളർഷിപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. 5 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂം, ആകാശ് ഡിജിറ്റൽ, ഇൻവിക്ടസ് ക്ലാസുകൾക്ക് ഉപയോഗിക്കാവുന്ന മൊത്തം 250 കോടി രൂപയുടെ സ്കോളർഷിപ്പുകളും 2.5 കോടി രൂപയുടെ ക്യാഷ് അവാർഡുകളും നൽകി മെഡിക്കൽ, എഞ്ചിനീയറിംഗ് പോലുള്ള ലക്ഷ്യങ്ങളിലെത്താൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. നീറ്റ്, ജെഇഇ, സിഇടി, എൻടിഎസ്ഇ തുടങ്ങിയ മത്സര പരീക്ഷകളിലേക്കുള്ള മികച്ച പരിശീലനം വിദഗ്ധ അധ്യാപകരിലൂടെ നൽകുന്ന പദ്ധതിയാണിത്.
Prizes as well as 250 crores of scholarships we are providing to the students through this Anthe examination. And we have 400 plus branches in India, and this examination will be conducted throughout India. And till date, through this Anthe, we have benefited 6.6 million students across India. And this year, and even this year, if at all you see 2025, there are many toppers through Kerala, from Kerala, who have, like say, KEAM state first ranker, Joshua Jacob, KEAM state first ranker, and he is also the product of Anthe only. Like, he has given this Anthe examination during his 8th class. Similarly, there are many students like Padmanabha Menon, who is a NEET topper. He is also the product of Anthe. He has given his Anthe during his 10th class. Similarly, the 10th ICSE topper, Devisha, who has got 495 out of 500, and she is the Kerala topper of ICSE. She also has given her Anthe examination during her 8th class. Similarly, we have 10th CBSE topper, Aishwarya Nair, who has got 500 out of 500. She is the one student who has got 500 out of 500 in the throughout the nation, and she also has given her examination Anthe. And through Anthe only the children, usually the toppers of all the states in the nation, will be getting into Aakash and taking the benefit of Aakash programs by entering through Anthe. So that opportunity is now open to all the Kerala students, and I'm sure that the Kerala children will be taking the benefit of this Anthe examination. And this Anthe examination is going to be conducted from 4th of October to 12th of October. This examination will be conducted online as well as offline.
Anthe online പരീക്ഷ ഒക്ടോബർ 4 മുതൽ 12 വരെയാണ് നടക്കുന്നത്. ഈ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങൾക്ക് അനുയോജ്യമായ ഒരു മണിക്കൂറിന്റെ സമയ സ്ലോട്ട് തിരഞ്ഞെടുത്ത് പരീക്ഷ എഴുതാം. ഓഫ്ലൈൻ മോഡ് പരീക്ഷ ഒക്ടോബർ 5-നും 12-നും നടക്കും. രാജ്യത്തെ 26 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ആകാശ് സെന്ററുകളിൽ വെച്ചാണ് ഇത് നടക്കുന്നത്.
കോളേജുകളിലേക്ക്, ഗവൺമെന്റ് കോളേജിലേക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ JEE എക്സാമിനേഷനിൽ നമുക്ക് ആറ് കുട്ടികൾ ഐഐടിയിലും 11 കുട്ടികൾ എൻഐടിയിലും 25 കുട്ടികൾ കീം വഴിയും ക്വാളിഫൈ ചെയ്യുന്നത്, അതായത് കോളേജുകളിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ബേസിക്കലി നമ്മളിലേക്ക് വന്ന് ജോയിൻ ചെയ്യുന്നത്, കാലിക്കറ്റ് നിന്നായിക്കോട്ടെ വിവിധ ഭാഗത്തു നിന്നായിക്കോട്ടെ, എല്ലാ കുട്ടികളും ബേസിക്കലി ജോയിൻ ചെയ്യുന്നത് ആന്തെ എക്സാമിനേഷൻ വഴിയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഏറ്റവും നല്ല റിസൾട്ട്സ്, അത് ആന്തയിൽ ഏറ്റവും നല്ല റാങ്ക് വാങ്ങുന്ന കുട്ടികൾക്ക് തന്നെയാണ് നീറ്റിലും ജെഇയിലും നമ്മുടെ കൂടെ പഠിക്കുന്നതിൽ ഏറ്റവും നല്ല റാങ്ക്സ് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്.